അന്തഃപുരത്തിൽ നിന്ന് ലങ്കാധിപൻ രാവണൻ സീതയെ കാണാനുള്ള വരവാണ്. തികച്ചും രാജകീയം. ധാരാളം സ്ത്രീകൾ വലയം ചെയ്തിരിക്കുന്നു. ഹനുമാൻ ഒളിഞ്ഞു നോക്കി. പത്തു തലകളും ഇരുപത് കൈകളുമുണ്ട്. അഞ്ജനവർണ്ണൻ. രാജകീയമായി ആടയാഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട്. ജയാരവം മുഴങ്ങിക്കേൾക്കാം. രാവണൻ സീതയുടെ സമീപത്തെത്തി. സീതാദേവി മുഖം താഴ്ത്തി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സ് മുഴുവൻ രാമനിൽ അർപ്പിച്ച്. ദേവി സുന്ദരിയാണ്. തൻ്റെ മനസ്സിലുള്ളത് ഇനിയെങ്കിലും തുറന്നു പറയൂ. ഒന്നും മറച്ചു വെക്കേണ്ട. രാമൻ ഇനി വന്ന് രാവണനെ വധിക്കുമെന്നും കരുതണ്ട. ഇപ്പോൾ തന്നെ ദിവസങ്ങൾ എത്ര കഴിഞ്ഞു? ഇതുവരെ വന്നിട്ടില്ലല്ലോ. രാവണൻ സീതയോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും വെളുപ്പിന് താൻ കണ്ട ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമോ എന്നും ഭയപ്പെടുന്നുണ്ട്. രാവണൻ കണ്ട സ്വപ്നം: രാമസന്ദേശവും കൊണ്ട് ഒരു വാനരൻ വന്നു. മായാവിയായ ഒരു വാനരൻ അശോകവനത്തിലെ വൃക്ഷാഗ്രത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രാവണൻ ചുറ്റും നോക്കി. ആരും എവിടെയുമില്ല. അത് സ്വപ്നം മാത്രമാണ്. ഇനി തൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അവൻ സീതയോട് താൻ പറയുന്നതൊക്കെ കേൾക്കട്ടെ. രാവണൻ സംസാരം തുടർന്നു. രാമൻ കാടന്മാരുടെ ഇടയിൽ കഴിയുകയാണ്. ചിലപ്പോൾ വന്നേക്കാം, നിന്നെ കണ്ടേക്കാം. എന്നാലും രാമന്റെ ഹൃദയത്തിൽ നിനക്ക് സ്ഥാനമില്ല ഇനി. നിന്റെ മഹിമ അവൻ അറിയുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ഗതി വരുമോ? രാമനെക്കുറിച്ചുള്ള ദുരപവാദം കേട്ട് സീത തളർന്നു. രാവണൻ സംസാരം നിർത്തുന്നില്ല. സീതയോട് തുറന്നു ചോദിക്കാൻ തന്നെ വന്നിരിക്കുകയാണ്. സീത രാവണനെ സ്വീകരിക്കുകയാണെങ്കിൽ മൂന്ന് ലോകത്തുള്ളവരുടെയും സ്വാമിനിയായി തീരും. രാവണൻ എല്ലാവരുടെയും നാഥനാണ്. ദേവകൾ പോലും പേടിക്കുന്നു. അതുകൊണ്ട് സീതയെ ഭാര്യയാക്കണമെന്നാണ് രാവണന്റെ ആഗ്രഹം. രാവണന്റെ പ്രണയ അഭ്യർത്ഥനയാണത്. രാവണന്റെ ദുരാഗ്രഹങ്ങൾ കേട്ട് സീത അമർഷത്തോടെ അടുത്തുനിന്ന് ഒരു പുൽക്കൊടി പൊട്ടിച്ച് മുമ്പിലിട്ടു. ലോകാധിപനായ രാവണൻ തൻ്റെ ദൃഷ്ടിയിൽ പുല്ലാണെന്നർത്ഥത്തിൽ. മോഷ്ടിക്കുന്നവൻ വീരനോ ധീരനോ പറയൂ. രാമനെ പേടിച്ചിട്ടല്ലേ ഭിക്ഷുവേഷം കെട്ടി പട്ടി യാഗശാലയിൽ നിന്ന് ഹവിസ് കട്ടുകൊണ്ടുപോകുന്ന പോലെ തന്നെ അപഹരിച്ച് കൊണ്ടുവന്നത്? രാമനെ അറിയാൻ പോകുന്നേയുള്ളൂ. രാമൻ അമാനുഷനാണ്. രാമബാണമേറ്റ് ശരീരം നുറുങ്ങുമ്പോൾ മാത്രമേ രാമനെ നിങ്ങൾ അറിയൂ. എല്ലാ ദുഷ്കർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കും.
സമുദ്രം കടന്ന് രാമനെത്തും. നിന്നെയും നിന്റെ വംശത്തെയും വകവരുത്തും. ലങ്ക ചുട്ടുകരിക്കും. അഹന്ത കൊണ്ട് ഞെളിയരുത്. ദിവസങ്ങൾ എണ്ണപ്പെട്ടുകഴിഞ്ഞു. " സീതയുടെ വാക്ശരങ്ങൾ രാവണനെ കോപാകുലനാക്കി. വാളെടുത്ത് സീതയെ വെട്ടാൻ പാഞ്ഞടുത്തു. രാവണപത്നി മണ്ഡോദരി രാവണന്റെ കൈക്ക് കടന്നുപിടിച്ചു. "ദുഃഖിതയും അനാഥയുമായ ഒരു സ്ത്രീയെ കൊല്ലരുത്. അന്തഃപുരത്തിൽ എത്രയോ സുന്ദരിമാരുണ്ട്. അവരൊക്കെ അങ്ങയെ സ്നേഹത്തോടെ വരിക്കുന്നില്ലേ? പിന്മാറൂ. " രോഷം കൊണ്ട് രാവണൻ മണ്ഡോദരിയുടെ നിർബന്ധത്തിനു വഴങ്ങി വാൾ ഉറയിൽ തന്നെ ഇട്ടു. വികൃതമുഖികളായ രാക്ഷസികളോട് രാവണൻ കൽപ്പിച്ചു: "സീതയെ വശത്താക്കണം. അതിന് ഏതു മാർഗവുമാകാം. ഭീഷണിയാകാം, പ്രലോഭനമാകാം, ഉപദേശമാകാം. രണ്ടു മാസം സമയം നൽകുന്നു. അവൾ തനിക്ക് വശത്തായാൽ സുഖിച്ച് രാജ്യമനുഭവിക്കും. രണ്ടു മാസം കഴിഞ്ഞിട്ടും അവൾ വശംവദയല്ലെങ്കിൽ അപ്പോൾ അവളെ കൊന്നു തനിക്ക് പ്രഭാതഭക്ഷണം ഒരുക്കുക. " രാവണന്റെ മൃഗീയതയോട് പകരം ചോദിക്കാൻ രാമബാണത്തിനേ കഴിയൂ. സീത ആ പുണ്യമുഹൂർത്തം സമാഗതമാകാൻ മനംനൊന്ത് പ്രാർത്ഥിച്ചു. രാവണൻ അന്തഃപുരത്തേക്ക് മടങ്ങി. കാവൽക്കാരികളിൽ സൽഗുണസമ്പന്നയായ ഒരു രാക്ഷസിയാണ് ത്രിജട. അവൾ സീതയ്ക്ക് ആശ്വാസം നൽകുന്നവളാണ്. രാക്ഷസിമാർ രാവണന്റെ ആജ്ഞയനുസരിച്ച് സീതയെ പീഡിപ്പിക്കുമ്പോൾ ത്രിജട പലപ്പോഴും അവരെ വിലക്കിയിരുന്നു. സീത ലക്ഷ്മീദേവിയുടെ അവതാരമാണെന്നും അവരെ നമസ്കരിക്കുകയാണ് വേണ്ടതെന്നും അവർ ഉപദേശിച്ചു. അതിന് കാരണം അവൾ കണ്ട ഒരു സ്വപ്നം തന്നെയായിരുന്നു. ശ്രീരാമൻ ഐരാവതത്തിന്റെ പുറത്ത് കയറി ലങ്കയിൽ വന്നു. കൂടെ അനുജൻ ലക്ഷ്മണനുമുണ്ട്. ലങ്ക ചുട്ട് രാവണനെ വധിച്ചു. സീതയെ കൂട്ടിക്കൊണ്ടുപോയി. പർവ്വതത്തിന്റെ നെറുകയിലെത്തി വിരാജിച്ചു. രാവണനോ എണ്ണ തേച്ച് വസ്ത്രമില്ലാതെ തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ച് പുത്രന്മാരും പൗത്രന്മാരുമൊത്ത് ചാണകക്കുഴിയിൽ മുങ്ങി. വിഭീഷണനോ രാമനെ സേവിക്കുന്നു. രാമൻ രാവണനെ കൊന്ന് വിഭീഷണനെ രാജാവാക്കി സീതയെ കൊണ്ടുപോയി. വരാനിരിക്കുന്നതിന്റെ തുടക്കമല്ല ഈ സ്വപ്നമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ത്രിജടയുടെ ചോദ്യം കേട്ടപ്പോൾ രാക്ഷസിമാർക്കൊക്കെ ഭയമായി. സീതയെ രാക്ഷസിമാർ മാറിമാറി ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിന് ഒരു അറുതിയുണ്ടാവാൻ ഈ സ്വപ്നകഥ ഉപകരിച്ചു. സീതയ്ക്ക് ഉറക്കം വരുന്നില്ല. രാവണന്റെ ഭീഷണിയും രാക്ഷസിമാരുടെ പീഡനവും മനസ്സിന്റെ സമനില തെറ്റിച്ചു. ചിലപ്പോൾ കരയും, ഏകാന്തത ഇഷ്ടപ്പെടും. രാമമന്ത്രം ഉരുവിടും. അസ്വസ്ഥത വർദ്ധിക്കുമ്പോൾ ജീവിതത്തിന് അർത്ഥമില്ലെന്നും മരിക്കണമെന്നും തോന്നും. മരിക്കാനുള്ള വഴികൾ ആലോചിക്കുമ്പോൾ മായാബന്ധങ്ങൾക്ക് അടിമപ്പെടും. മരിക്കണോ ജീവിക്കണോ? സീതയുടെ മനസ്സ് നീറിപ്പുകയുകയാണ്.
മനസ്സിന് സ്വസ്ഥത കിട്ടാൻ എന്തു വേണം? രാമ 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 രാമമന്ത്രം ഉരുവിടണം. സീത രാമമന്ത്രം ഉരുവിട്ടിരുന്നു.